രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാറിയിട്ടുള്ള ക്ലാസ് അഞ്ചിലെ സയൻസ് പാഠപുസ്തകത്തിലെ ചാപ്റ്റർ ആറാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ചാപ്റ്ററിൻ്റെ പേര് ഊർജ സ്രോതസ്സുകൾ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ടീച്ചേഴ്സ് ടെക്സ്റ്റ് ബുക്കിലുള്ള ചില പ്രധാനപ്പെട്ട പോയിൻറ്റ്സും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഈ പാഠപുസ്തകത്തിൽ പി എസ് സി ചോദിക്കുന്ന ചില പ്രധാനപ്പെട്ട പോയിന്റുകളുണ്ട്, സ്ഥിരമായിട്ട് റിപ്പീറ്റായി ചോദിക്കുന്ന. അപ്പം അത് ഞാൻ എടുത്ത് പറയാം ആ ഒരു സ്ലൈഡ് എത്തുന്ന സമയത്ത്. പ്രവൃത്തി ചെയ്യാനുള്ള കഴിവിനെയാണ് ഊർജം എന്ന് പറയുന്നത്. ആ ഒരു ഡെഫിനിഷൻ ഓർത്തിരിക്കണം, ചോദിക്കാറുണ്ട്. ഊർജത്തെ നമുക്ക് കാണാൻ കഴിയില്ല, വിവിധ പ്രവർത്തനങ്ങളിലൂടെ അത് പ്രകടമാകുന്നു. ഇതൊക്കെ സ്റ്റേറ്റ്മെൻ്റായിട്ട് വരാം. ഓക്കെ, എ ബി സി എന്ന് പറഞ്ഞിട്ട് ശരിയായത് തെറ്റേതെന്നൊക്കെ പറഞ്ഞിട്ട് വരാം. അപ്പം സിമ്പിളായിട്ട് തള്ളിക്കളയരുത്. ഓക്കെ, പ്രവൃത്തി ചെയ്യാനുള്ള കഴിവിനെയാണ് ഊർജം എന്ന് അല്ലെങ്കിൽ എനർജി എന്ന് പറയുന്നത്. ഊർജത്തെ നമുക്ക് കാണാൻ പറ്റില്ല, പക്ഷേ വിവിധ പ്രവർത്തനങ്ങളിലൂടെ അത് പ്രകടമാകുന്നു. ചൂട്, പ്രകാശം തുടങ്ങിയവ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന ഊർജ്ജ രൂപങ്ങളാണ്. ഓക്കെ, ചൂട് നമുക്ക് പെട്ടെന്ന് എന്താണ് നമുക്കറിയാം, പക്ഷെ പ്രകാശം നമ്മൾ പലരെങ്കിലും കൺഫ്യൂഷൻ ആയിപ്പോകും, നമുക്ക് അനുഭവിക്കാൻ പറ്റുമോ പ്രകാശം എന്നൊക്കെ. പക്ഷെ പ്രകാശം അനുഭവിക്കാൻ പറ്റും അല്ലേ, കണ്ണുകൊണ്ടൊക്കെ. അപ്പോൾ അത് നിങ്ങൾ എന്താണ് തെറ്റിപ്പോകരുത്, പ്രകാശവും നമുക്ക് അനുഭവിക്കാൻ പറ്റും എന്നുള്ള പോയിന്റ് ഓർത്തിരിക്കുക. സിമ്പിളായതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മൾ തെറ്റിക്കാനും സാധ്യത കൂടുതലാണ്. നിങ്ങളുടെ വീട്ടിൽ ഊർജ്ജം ഉപയോഗപ്പെടുത്തുന്ന സന്ദർഭങ്ങൾ ഏതെല്ലാമാണ്? ഇപ്പോൾ ഒരു ഉദാഹരണം ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തത് പാചകം ചെയ്യാൻ അല്ലേ, നമ്മൾ ഊർജ്ജം ഉപയോഗിക്കാറുണ്ട് അല്ലേ, തീയായിട്ടും അല്ലേ ഗ്യാസിലും അല്ലെങ്കിൽ അടുപ്പിലൊക്കെ ആയിട്ട് നമ്മൾ പാചകം ചെയ്യാൻ ആ ഒരു തീയുടെ എന്താ ചൂട് വെച്ചിട്ടാണ് നമ്മൾ പാചകം ചെയ്യുന്നത്. അതൊരു എനർജിയാണ് അല്ലെങ്കിൽ ഊർജ്ജമാണ്. ആഹാരം പാകം ചെയ്യുന്നതിനാണല്ലോ അടുപ്പ് ഉപയോഗിക്കുന്നത്. ചൂടിൽ നിന്നും ഊർജ്ജം ലഭിക്കുമ്പോഴാണ് ആഹാര പദാർത്ഥങ്ങൾ വേവുന്നത് അല്ലേ. ചൂട് എന്താണ്, നമ്മൾ തീയിടുന്നു, തീയിലെ ചൂട് നമ്മുടെ ആ ഒരു പാത്രത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. ആ ഒരു ഊർജ്ജം ഉപയോഗിച്ചിട്ടാണ് ആഹാര പദാർത്ഥങ്ങൾ എന്ത് ചെയ്യുന്നത്, വേവുന്നത്. കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കളാണ് ഇന്ധനങ്ങൾ. ആ ഡെഫിനിഷൻ ഓർത്തിരിക്കണം. കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന എല്ലാ വസ്തുക്കളെയും ഇന്ധനങ്ങൾ എന്ന് വിളിക്കാം എന്നൊക്കെ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ശരിയോ തെറ്റോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൺഫ്യൂഷനായി പോകരുത്. ഓക്കെ, താപം പുറത്തു വിട്ടാൽ മതി. ഓക്കെ, കത്തുമ്പോൾ താപം പുറത്തു വിടുന്ന വസ്തുക്കളൊക്കെ ഇന്ധനങ്ങളെന്ന് പറയാം. ഇപ്പോൾ ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതും ഓർത്തിരിക്കുക. വിറക് ഒരു ഇന്ധനമാണ്. വിറകൊക്കെ നമുക്ക് ചിലപ്പോൾ കൺഫ്യൂഷനായി പോകും. ചിലപ്പോൾ മണ്ണെണ്ണയും L P G, petrol, diesel, കൽക്കരിയൊക്കെ നമുക്ക് വളരെ പരിചയമുള്ള സാധനങ്ങളാണ്. ഇന്ധനങ്ങളായിട്ട് നമ്മൾ വണ്ടികളിലൊക്കെ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ പല കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നൊരു കാര്യങ്ങളാണ്. പക്ഷേ വിറക് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മളൊരു കൺഫ്യൂഷൻ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ വിറകും ഒരു ഇന്ധനമാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. കാരണം അതും കത്തിക്കുമ്പോൾ എന്താണ്, താപം പുറത്തു വിടുന്ന ഒരു വസ്തുവാണ്. അപ്പോൾ അതിനെ വിറകിനെയും ഇന്ധനം എന്ന് പറയാം. അങ്ങനെ ധാരാളം വസ്തുക്കൾ ഇന്ധനങ്ങളായി ഉപയോഗിക്കുന്നു.
ഇനി കുഴലുപയോഗിച്ച് ഊതുന്നത് എന്തിനാണ്? അതെന്തിനാണ്? നമ്മുടെ ആ ഒരു ഓക്സിജൻ എന്താണ് ഊതുമ്പം ആ ഒരു കുഴലിൻ്റെ ഉള്ളിലൂടെ വായു, ഓക്സിജൻ അടങ്ങിയ വായു കുറച്ചുകൂടി കൂടുതൽ ആ ഒരു കത്തുന്ന ഭാഗത്തേക്ക് എത്താനും അത് തീ എന്താണ് കത്താൻ സഹായിക്കുന്ന വാതകമാണല്ലോ ഓക്സിജൻ. അപ്പോൾ ആ ഒരു ഓക്സിജൻ അവിടേക്ക് എത്തുമ്പം അതെന്താണ് കുറച്ചും കൂടി ആളിക്കത്തും. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുഴൽ ഉപയോഗിച്ചിട്ട് ഊതുന്നത്. അപ്പോൾ ഒരു വായു എന്താണ് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ആ ഒരു കുഴലിലൂടെ ഊതുമ്പോൾ ആ ഒരു വായു ഫുൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഒരു പോയിന്റിലേക്ക് എത്തും. ഇനി താപനഷ്ടം കുറയ്ക്കാൻ എന്തെല്ലാം ചെയ്യാം? ഇപ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ ഒരു പോയിന്റാണ് പറഞ്ഞിട്ടുള്ളത്, പാത്രത്തിനും അടുപ്പിനും ഇടയിൽ വിടവ് കുറവാകണം. താപനഷ്ടം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ തീ കത്തിക്കുമ്പോൾ പാത്രം കുറേ മേലെ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ തീയിൻ്റെ ചൂട് മേലോട്ട് എത്താൻ കുറേ സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് അതൊരു താപനഷ്ടമായിട്ട് നമുക്ക് കണക്കാക്കാം അല്ലേ? താപം വായുവിലൂടെ കുറേ സ്പ്രെഡായി പോകും. അപ്പോൾ നമുക്ക് എന്താണ് പാത്രത്തിലേക്ക് ചൂട് അല്ലെങ്കിൽ താപം കുറച്ചേ കിട്ടുള്ളൂ. അപ്പം താപനഷ്ടം അവിടെ സംഭവിക്കും. അതുകൊണ്ടാണ് പാത്രത്തിനും അടുപ്പിനും ഇടയിൽ വിടവ് കുറവാകണം എന്ന് പറയുന്നത്. ഇനി ബാക്കിയുള്ള ഒരു അഞ്ച് പോയിന്റ്സ് അല്ലേ, അഞ്ച് പോയിന്റ്സ് നമ്മുടെ ടീച്ചേഴ്സ് ടെക്സ്റ്റ് ബുക്കിലുള്ളതാണ്. പാത്രത്തിനും അടുപ്പിനും ഇടയിൽ വിടവ് ഉണ്ടാവരുത്, പാഴായി പോകുന്ന ഊർജ്ജം ഉപയോഗപ്പെടുത്താൻ ക്രമീകരണം ഉണ്ടായിരിക്കണം, നല്ല വായു സഞ്ചാരം ലഭിക്കണം, അതുപോലെ വിറക് കുത്തി നിറയ്ക്കരുത്, വിറക് ചെറിയ കഷ്ണങ്ങളാക്കി ഉപയോഗിക്കണം. ഇതൊക്കെ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് വരാൻ സാധ്യത ഉള്ളതാണ്. അപ്പം നമുക്ക് ഇങ്ങനെ ചോദിക്കാം, വിറക് ചെറിയ കഷ്ണങ്ങളായിട്ടാണോ വലിയ കഷ്ണങ്ങളായിട്ടാണോ ഉപയോഗിക്കേണ്ടത് താപനഷ്ടം കുറയ്ക്കാൻ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ കഷ്ണങ്ങളാണെന്ന് ഓർത്തിരിക്കണം. പിന്നെ കുത്തി നിറയ്ക്കരുത്, നല്ല വായു സഞ്ചാരം വേണം, ഇതൊക്കെ ഓർത്തിരിക്കേണ്ടതാണ്. ഇനി അടുത്തത്, മെഴുകുതിരി കത്തിച്ച് ലഘുവായി ഊതുമ്പോഴും ശക്തിയായി ഊതുമ്പോഴും എന്താണ് സംഭവിക്കുന്നത്? അപ്പം രണ്ട് പോയിന്റ്സ് താഴെ പറയുന്നുണ്ട്. കത്തുന്ന വസ്തുവും തീയും തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുന്നു. എപ്പോൾ? നമ്മൾ ശക്തിയായിട്ട് ഊതുമ്പോൾ. ഓക്കെ, കത്തുന്ന വസ്തുവും തീയും തമ്മിലുള്ള ബന്ധം വിച്ഛ വിച്ഛേദിക്കപ്പെടുന്നു. അപ്പം എന്താവും? തീ തീ കെട്ടുപോകും. പിന്നെ അതുപോലെ തന്നെ വേണ്ടത്ര ഓക്സിജൻ ലഭിക്കാതെ വരുന്നു. നമ്മൾ പെട്ടെന്നൊരു ഊതൽ ഊതിയിട്ടുണ്ടെങ്കിൽ, മെഴുകുതിരിൻ്റെ തീയിൻ്റെ അടുത്ത് ഊതിയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ആ ഓക്സിജൻ ഒന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് അങ്ങോട്ട് നീങ്ങിപ്പോവും ആ ഒരു നമ്മുടെ ആ ഒരു ഫോഴ്സ്, ഊതുന്ന ആ ഫോഴ്സ് കാരണം. അപ്പോൾ അവിടെ എന്താണ് ഓക്സിജൻ ലഭിക്കില്ല. അങ്ങനെ തീയും എന്താണ് കെട്ടുപോകാൻ സാധ്യത കൂടുതലാണ്. പിന്നെ ലഘുവായിട്ട് ഊതുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്സിജൻ എന്താണ് നമ്മുടെ മുമ്പിലുള്ള ഓക്സിജൻ മെല്ലെ പതിയെ ആ ഒരു തീയിൻ്റെ അടുത്തേക്ക് എത്തും. അപ്പോൾ അത് ആളിക്കത്താൻ സാധ്യത കൂടുതലാണ്. ഓക്കെ, അപ്പോൾ മെല്ലെ ഊതുമ്പോൾ തീ അത്യാവശ്യം ആളിക്കത്തും. പക്ഷേ സ്പീഡിൽ ഊതുമ്പോൾ എന്താണ് അത് കെട്ടുപോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ഇന്ധനങ്ങളുടെ മറ്റുപയോഗങ്ങൾ. ബസ്, ലോറി, മണ്ണുമാന്തി യന്ത്രം തുടങ്ങിയ വലിയ വാഹനങ്ങളിൽ പൊതുവെ ഡീസലാണ് ഇന്ധനമായി ഉപയോഗിക്കുന്നത്. അത് ഓർത്തിരിക്കണേ. മണ്ണുമാന്തി യന്ത്രം, ലോറി, ബസ് തുടങ്ങിയ വലിയ വാഹനങ്ങളിൽ ഡീസലാണ് പൊതുവെ ഇന്ധനമായി ഉപയോഗിക്കുന്നത്. എന്നാൽ കാർ, ഓട്ടോറിക്ഷ തുടങ്ങിയ ചെറിയ വാഹനങ്ങളിൽ പെട്രോളും ഡീസലും ഗ്യാസും ഉപയോഗിക്കുന്നുണ്ട്.
ഫാക്ടറികളിൽ കൽക്കരി, ഗ്യാസ്, നാഫ്ത തുടങ്ങിയവ ഉപയോഗിക്കുന്നു. ഓക്കെ, ഫാക്ടറികളിൽ ഉപയോഗിക്കുന്ന പ്രധാന ഇന്ധനങ്ങൾ ഏതൊക്കെയാണ്? കൽക്കരി, ഗ്യാസ്, നാഫ്ത. വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഏതാണ്? ജെറ്റ് ഫ്യൂവലാണ് വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന ഇന്ധനം. അതും ഓർത്തിരിക്കണം, ആ ഒരു പേര് ചോദിക്കാറുണ്ട്, ജെറ്റ് ഫ്യൂവൽ. ഇനി ഉറവിടം എന്ത്? പെട്രോൾ, ഡീസൽ തുടങ്ങിയവ പെട്രോൾ പമ്പിലെത്തുന്നത് എങ്ങനെയാണെന്ന് അന്വേഷിച്ചറിയൂ. ഭൂമിക്കടിയിൽ നിന്ന് ലഭിക്കുന്ന ക്രൂഡ് ഓയിൽ സംസ്കരിച്ചാണ് ഇവ ഉണ്ടാക്കുന്നത്. ഓക്കെ, ഭൂമിക്കടിയിൽ നിന്ന് നമുക്ക് എന്താണ് ലഭിക്കുന്നത്? ക്രൂഡ് ഓയിലാണ് ലഭിക്കുന്നത്. അത് സംസ്കരിച്ചിട്ടാണ് ഈ പെട്രോൾ, ഡീസൽ തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത് അല്ലേ. ഈ ക്രൂഡ് ഓയിൽ എങ്ങനെ രൂപപ്പെടുന്നതെന്ന് അറിയാമോ? ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മണ്ണിനടിയിൽ അകപ്പെട്ടു പോയ ജൈവ വസ്തുക്കളിൽ നിന്നാണ് കൽക്കരി, ക്രൂഡ് ഓയിൽ, പ്രകൃതിവാതകം എന്നിവ ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ മണ്ണിനടിയിൽ ഉൾപ്പെട്ടു പോയ ജൈവ വസ്തുക്കളാണ്. ആ ഒരു വേർഡ് ഓർത്തിരിക്കണം. ചിലപ്പം പി എസ് സി നമ്മളെ തെറ്റിക്കാൻ വേണ്ടിയിട്ട് അജൈവ വസ്തുക്കൾ എന്നൊക്കെ കൊടുക്കും. അപ്പോൾ ഒരു അക്ഷരം മാറിപ്പോയാൽ തെറ്റിപ്പോയി മൈനസ് ആവും. നമ്മുടെ ഒരു മാർക്ക് അല്ലെങ്കിൽ ഒന്നേ പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കാണ് പോവുക അല്ലേ. നമുക്കൊരു മാർക്ക് കിട്ടേണ്ടതായിരുന്നു, ആ ഒരു മാർക്കും കിട്ടില്ല, ഒരു പോയിൻറ്റ് ത്രീ ത്രീ നെഗറ്റീവും വരും. അങ്ങനെ total one point three three mark നമ്മുടെ അങ്ങോട്ട് പോയി പോകും. നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനങ്ങളായ പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ എന്നിവയും പാചകത്തിന് ഉപയോഗിക്കുന്ന എൽ പി ജിയും ക്രൂഡ് ഓയിൽ ശുദ്ധീകരിക്കുമ്പോൾ ലഭിക്കുന്ന ചില ഉൽപ്പന്നങ്ങളാണ്. ഓക്കെ, അത് നല്ലൊരു പോയിന്റാണ്. അപ്പോൾ ക്രൂഡ് ഓയിൽ ശുദ്ധീകരിക്കുമ്പോൾ ലഭിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? പെട്രോള്, ഡീസൽ, മണ്ണെണ്ണ, പിന്നെ അതുപോലെ എൽ പി ജി. ഓക്കെ, ഇതൊക്കെ ഓർത്തിരിക്കണേ. ഇനി അടുത്തത് ഡീസൽ, വൈദ്യുതി എന്നിവ പ്രചാരത്തിലാകുന്നതിന് മുമ്പ് തീവണ്ടി, കപ്പൽ തുടങ്ങിയവ ഓടിക്കാനും വ്യവസായശാലകൾ പ്രവർത്തിപ്പിക്കാനും കൽക്കരിയാണ് ഇന്ധനമായി ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ താപവൈദ്യുത നിലയങ്ങളിലാണ് കൽക്കരി പ്രധാനമായി ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പം ഡീസലിനും വൈദ്യുതിക്കും മുന്നേ ഉപയോഗിച്ചിരുന്ന പ്രധാന ഇന്ധനം ഏതായിരുന്നു? കൽക്കരി ആയിരുന്നു എന്നുള്ളത് ഉപയോഗിക്കുക. ഇപ്പം നിലവിൽ താപവൈദ്യുത നിലയങ്ങളിൽ എന്തുപയോഗിക്കുന്നുണ്ട്? കൽക്കരി ഉപയോഗിക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ ജീവിച്ചിരുന്ന ജീവികളുടെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് ഫോസിൽ ഇന്ധനങ്ങൾ രൂപപ്പെട്ടത്. ഇവ ഉപയോഗിക്കുന്നതിനനുസരിച്ച് തീർന്നുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ ഫോസിൽ ഇന്ധനങ്ങൾ ഇതിൽ നിന്നാണ് രൂപപ്പെട്ടത്? ജീവികളുടെ അവശിഷ്ടങ്ങളിൽ നിന്ന്. ഇവ എന്താണ്? തീർന്നു പോയി, തീർന്നുകൊണ്ടിരിക്കും. ആ പോയിന്റ് ഓർത്തിരിക്കുക. ഏത്? ഫോസിൽ ഇന്ധനങ്ങൾ തീർന്നുകൊണ്ടിരിക്കും. ഇവയെ പുതുക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകൾ എന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ പുതുക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകൾക്ക് ഉദാഹരണങ്ങളാണ് എന്ത്? ഫോസിൽ ഇന്ധനങ്ങളെന്ന് മനസ്സിലാക്കി വെക്കുക. ഇത് പി എസ് സി ചോദിക്കാറുണ്ട്. അതിൻ്റെ ഇംഗ്ലീഷ് വേർഡും ഓർത്തിരിക്കുക, non renewable energy sources. Okay, non renewable energy sources.
അടുത്തത് കാലക്രമത്തിൽ തീവണ്ടിയുടെ ഇന്ധന ഉപയോഗത്തിൽ വന്ന മാറ്റം നോക്കൂ. ഇത് ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്നാൽ മതി. ഇപ്പം നമ്മൾ വൈദ്യുത തീവണ്ടിയാണ് ഉപയോഗിക്കുന്നത്, അതിന് മുന്നേ ഡീസൽ തീവണ്ടിയായിരുന്നു, അതിനു മുന്നേ കൽക്കരി തീവണ്ടിയായിരുന്നു എന്നുള്ളതും ഓർത്തിരിക്കുക. വൈദ്യുതി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന തീവണ്ടികളാണ് ഇപ്പോൾ കൂടുതലുള്ളത്. ഇന്ധനങ്ങൾക്ക് പകരം ഉപയോഗിക്കാവുന്ന ഒരു ഊർജ്ജ രൂപമാണ് വൈദ്യുതി. ഓക്കെ, അപ്പോൾ എന്താണ്? ഇന്ധനങ്ങൾക്ക് പകരം ഉപയോഗിക്കാവുന്ന ഒരു ഊർജ്ജ രൂപമാണ് വൈദ്യുതി. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി അടുത്തത് ജലവൈദ്യുതി അല്ലെങ്കിൽ ഹൈഡ്രോ ഇലക്ട്രിസിറ്റിയാണ്. കെട്ടി നിർത്തിയ ജലത്തിൻ്റെ ഊർജ്ജം ഉപയോഗപ്പെടുത്തിയാണ് ജലവൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ഓക്കെ, എങ്ങനെയാണ് ജലവൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്? കെട്ടി നിർത്തിയ ജലത്തിൻ്റെ ഊർജ്ജം. അതിനു വേണ്ടി വെള്ളത്തെ അണക്കെട്ടുകളിൽ തടഞ്ഞു നിർത്തുന്നു. ഇത് ആവശ്യാനുസരണം താഴേക്ക് പതിപ്പിച്ച് വലിയ ടർബൈനുകൾ കറക്കി ജനറേറ്റർ പ്രവർത്തിപ്പിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ അണക്കെട്ട് കെട്ടുന്നു, വെള്ളത്തെ തടഞ്ഞു നിർത്തുന്നു. ആ വെള്ളം പിന്നൊരു എന്താണ് താഴോട്ടേക്ക് ഒഴുക്കിയിട്ട് ടർബൈനെ കറക്കിയിട്ട് ജനറേറ്റർ കറക്കി എന്തുണ്ടാക്കുന്നു? വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. കാറ്റിന് വസ്തുക്കളെ ചലിപ്പിക്കാനുള്ള കഴിവുണ്ട്. ഈ കഴിവ് ഉപയോഗപ്പെടുത്തി നമുക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം. ഇതിനുള്ള ഉപകരണമാണ് കാറ്റാടി യന്ത്രം അഥവാ വിൻഡ് മിൽ. വിൻഡ് മില്ലിൻ്റെ പങ്കകൾ കറങ്ങുമ്പോൾ അതുമായി ബന്ധപ്പെടുത്തിയ ടർബൈൻ കറങ്ങുന്നു. ഈ ഊർജ്ജം ഉപയോഗിച്ച് ജനറേറ്റർ പ്രവർത്തിപ്പിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. കേരളത്തിൽ രാമക്കൽമേട്, കഞ്ചിക്കോട്, അട്ടപ്പാടി എന്നിവിടങ്ങളിൽ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംവിധാനങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ഏതൊക്കെയാണ് സ്ഥലങ്ങൾ? രാമക്കൽമേട്, കഞ്ചിക്കോട്, അട്ടപ്പാടി. ഇതൊക്കെ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് കേരളത്തിൽ നിന്നുള്ള. ഓക്കെ, ഇനി അടുത്തത് മനുഷ്യൻ പണ്ട് മുതലേ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഊർജ്ജ രൂപമാണ് കാറ്റ്. സമുദ്രങ്ങളിലൂടെയും നദികളിലൂടെയുമുള്ള യാത്രയ്ക്ക് കാറ്റിൻ്റെ ശക്തി ഉപയോഗിച്ചിരുന്നു അല്ലേ? നമ്മൾ ഈ പായ്ക്കപ്പലൊക്കെ കണ്ടിട്ടില്ലേ? കാ കൊടുങ്കാറ്റിന് വളരെയധികം ഊർജ്ജമുള്ളതിനാൽ ഇവ കടുത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാകും. എന്താണ് പക്ഷേ കാറ്റ് പോലെയല്ല കൊടുങ്കാറ്റ്. കൊടുങ്കാറ്റ് എന്ന് പറയുന്നത് കുറച്ചുകൂടി ശക്തി കൂടുതലാണ്, ഊർജ്ജം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എന്താ കരയിലുള്ള പല കാര്യങ്ങൾക്കും കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഇന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പിലൂടെ ഇത്തരം കാറ്റുകളുടെ സാധ്യത മുൻകൂട്ടി അറിയാനാവും. മുന്നറിയിപ്പുകൾക്കനുസരിച്ച് മുൻകരുതലുകൾ എടുത്താൽ അപകടങ്ങളും നാശനഷ്ടങ്ങളും കുറയ്ക്കാനാവും. അടുത്തത് ഏതെല്ലാം രീതിയിലാണ് സൂര്യപ്രകാശത്തിലെ ഊർജ്ജം ഉപയോഗപ്പെടുത്തുന്നത്? നമുക്ക് ഏറ്റവും പരിചിതമായിട്ടുള്ള ഒരു എന്താണ് ഉപയോഗം എന്താണ്? വസ്തുക്കളെ ഉണക്കാൻ വേണ്ടിയിട്ടല്ലേ? നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ അലക്കിയ വസ്ത്രങ്ങളൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ സൂര്യപ്രകാശത്തിലെ ഊർജ്ജം ഉപയോഗിക്കുന്നുണ്ട്. സൗരോർജ്ജത്തിലെ താപം ഉപയോഗപ്പെടുത്തുന്ന ഉപകരണങ്ങളാണ് സോളാർ കുക്കറും സോളാർ വാട്ടർ ഹീറ്ററും. ഓക്കെ, അപ്പോൾ സോളാർ കുക്കറിൻ്റെ ഒരു ചിത്രമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ വലതുവശത്ത് സോളാർ വാട്ടർ ഹീറ്ററിൻ്റെയും ഒരു എന്താണ് ചിത്രം കൊടുത്തിട്ടുണ്ട്.
ഇതൊക്കെ എന്താണ് സൗരോർജ്ജം എന്ന് പറഞ്ഞിട്ടുള്ള ഊർജ്ജം, അതിൻ്റെ ആ ഒരു താപം ഉപയോഗപ്പെടുത്തിയിട്ട് എന്താണ് വർക്ക് ചെയ്യുന്ന ഉപകരണങ്ങളാണെന്നുള്ളത് ഓർത്തിരിക്കുക. ഇനി ഇതേപോലെ സോളാർ കാൽക്കുലേറ്റർ ഉണ്ട്, പിന്നെ നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട് സോളാർ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന, അതുപോലെ എമർജൻസി ലാമ്പുകളുണ്ട്, അതും സോളാർ ഉപയോഗിച്ചിട്ട് പ്രവർത്തിപ്പിക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇതൊക്കെ സൗരോർജ്ജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഉപകരണങ്ങൾ കുറേ ഉണ്ട് നമുക്ക്. ഇനി ഇതുപോലെ അടുത്ത പോയിന്റിലേക്ക് പോവാം. ഇവയ്ക്ക് പ്രവർത്തിക്കാൻ ആവശ്യമായ ഊർജ്ജം ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ഇവയിലുള്ള സൗരോർജ്ജ പാനലുകൾ സൂര്യപ്രകാശത്തെ വൈദ്യുതിയാക്കി മാറ്റുന്നു. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ഈ സൗരോർജ്ജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളിൽ ഊർജ്ജം ലഭിക്കുന്നത്? അവർ സൗരോർജ്ജ പാനലുകളിലൂടെ സൂര്യപ്രകാശം എന്താണ് ആഗിരണം ചെയ്ത് അതിനെ വൈദ്യുതിയാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. സൗരോർജ്ജ പാനലിലുള്ള സൗരോർജ്ജ സെല്ലിൽ സൂര്യപ്രകാശം പതിക്കുമ്പോൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഓക്കെ, അപ്പോൾ സൗരോർജ്ജ പാനലിൻ്റെ ഉള്ളിലാണ് സൗരോർജ്ജ സെല്ലുള്ളതെന്ന് ഓർത്തിരിക്കുക. ചിലപ്പോൾ അവർ തിരിച്ചു തരും, സൗരോർജ്ജ സെല്ലിനുള്ളിലാണ് സൗരോർജ്ജ പാനൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഓക്കെ, ആ ഒരു വേർഡ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതെ നോക്കണം. വീടുകളിലും സ്ഥാപനങ്ങളിലും സൂര്യപ്രകാശത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംവിധാനങ്ങൾ വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. അടുത്തത് വൈദ്യുത വാഹനങ്ങളാണ്. പച്ച നിറത്തിലുള്ള നമ്പർ പ്ലേറ്റോട് കൂടിയ വാഹനങ്ങൾ നിന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പം നമ്മൾ റോഡിലിറങ്ങിയാൽ ഒരുവിധം കുറേയൊക്കെ എന്താണ് ഈ പച്ച നമ്പർ പ്ലേറ്റിലുള്ള വണ്ടികൾ കാണാം അല്ലേ? ഇലക്ട്രിക് അല്ലെങ്കിൽ വൈദ്യുത വാഹനങ്ങളാണതൊക്കെ. അത് കൂടുതലായിട്ട് നമ്മൾ ടു വീലർ കാണാറുണ്ട്, പിന്നെ ഓട്ടോറിക്ഷ ഉണ്ട്, പിന്നെ കാറുമാണ് കൂടുതലും നമ്മൾ കാണുന്നത്. പിന്നെ അത് മാത്രമല്ല മറ്റ് ഹെവി വെഹിക്കിൾസും ഇലക്ട്രിക്കലായിട്ടുണ്ട്, പക്ഷെ നമ്മളധികം കാണുന്നില്ല എന്നുള്ളൂ. അവയുടെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്? ഓക്കെ, അപ്പോൾ അത് താഴത്തുള്ള ഈ ഒരു അഞ്ച് പോയിൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ടീച്ചേഴ്സ് ടെക്സ്റ്റ് ബുക്കിലുള്ളതാണ്. ഈ വൈദ്യുത വാഹനങ്ങളുടെ പ്രത്യേകതകളാണ്. ഒന്ന്, മലിനീകരണം കുറവാണ്, കാരണം എന്താണ് ഫോസിൽ ഇന്ധനങ്ങളൊന്നും കത്തിക്കുന്നില്ല, പുക പുറത്തേക്ക് വരുന്നില്ല അല്ലേ. പിന്നെ ചെലവ് കുറവാണ്, പരിപാലന ചെലവിലെ കുറവ്, പിന്നെ ശബ്ദക്കുറവ്, സൗരോർജ്ജം ഉപയോഗിച്ച് ചാർജ് ചെയ്യാം. ഇതൊക്കെ വൈദ്യുത വാഹനങ്ങളുടെ ഒരു എന്താണ് പ്രത്യേകതകളാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. ബസ്, കാറ്, ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ തുടങ്ങിയ വാഹനങ്ങളെല്ലാം പ്രവർത്തിപ്പിക്കുക. ഇപ്പോൾ ഇലക്ട്രിക് ബസ്സുകളും ഇപ്പം നിലവിലുണ്ട്. സൂര്യപ്രകാശം, കാറ്റ്, തിരമാല തുടങ്ങിയവ ഉപയോഗിക്കുന്നതിനനുസരിച്ച് തീർന്നു പോകുന്നവയല്ല. ഓക്കെ, ഇവ പുതുക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകൾ എന്ന് അറിയപ്പെടുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ എന്താ പഠിച്ചത്? പുതുക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകൾ അല്ലേ? അതേതാണ്? ഫോസിൽ ഇന്ധനങ്ങളാണ് അതിന് ഉദാഹരണം. അത് തീർന്നു പോകുന്നവയാണ്. എന്നാൽ ഇവിടെ പറയുന്നത് എന്താണ്? പുതുക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകൾ, അതായത് തീർന്നു പോവാത്തത്. അതിന് ഉദാഹരണങ്ങളാണ് സൂര്യപ്രകാശം, കാറ്റ്, തിരമാല എന്നൊക്കെ പറയുന്നത്. അതിൻ്റെ അകത്തുനിന്ന് നമുക്ക് ഊർജ്ജം എന്താണ് എത്ര കാലം വേണമെങ്കിലും വീണ്ടും വീണ്ടും ഉണ്ടാക്കാം, തീർന്നു പോവില്ല. ഈ ഊർജ്ജ സ്രോതസ്സുകൾ വായു മലിനീകരണം ഉണ്ടാക്കുന്നില്ല, അതും ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, പുതുക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകൾ വായു മലിനീകരണം ഉണ്ടാക്കുന്നില്ല. എന്നാൽ നേരെ മറിച്ച് പുതുക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകളായ ഫോസിൽ ഇന്ധനങ്ങളൊക്കെ കത്തിക്കുമ്പോൾ എന്തുണ്ടാവുന്നുണ്ട്? വായു മലിനീകരണം ഉണ്ടാവുന്നുണ്ട്.
അടുത്തത് കൊച്ചിൻ എയർപോർട്ടാണ്. ഈ കൊച്ചിൻ എയർപോർട്ട് നമ്മുടെ പി എസ് സിൻ്റെ ഒരു ഫേവറേറ്റ് ടോപ്പിക്കാണ്. അപ്പോൾ ഈ കൊച്ചിൻ എയർപോർട്ടായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പുതിയ പുതിയ കാര്യങ്ങളൊക്കെ വരുമ്പം അത് നിങ്ങൾ ശ്രദ്ധിക്കണം, കറണ്ട് അഫെയറായിട്ട് ബന്ധപ്പെട്ടിട്ട്. പൂർണ്ണമായും സൗരോർജ്ജം കൊണ്ട് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളമാണ് കൊച്ചിയിലേത്. അത് എപ്പോഴും ചോദിക്കുന്ന ഒരു ജി കെ ആണ്. പൂർണ്ണമായും സൗരോർജ്ജം കൊണ്ട് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളമാണ് കൊച്ചിയിലേത് എന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ചിലപ്പം ലോകത്തിലെ എന്നുള്ള മാറ്റിയിട്ട് ചിലപ്പോൾ അവർ ഇന്ത്യയിലേന്ന് കൊടുക്കാം, അല്ലെങ്കിൽ കേരളത്തിലേന്ന് കൊടുക്കാം. അതൊക്കെ ശരിയാണ് അല്ലേ? ലോകത്തിലേന്ന് പറയുമ്പോൾ തന്നെ ഇന്ത്യയിലെയും അല്ലെങ്കിൽ കേരളത്തിലെയും ആദ്യത്തെ എന്ന് നമുക്ക് പറയാം. അപ്പോൾ നിങ്ങൾ ലോകത്തിലെ ലോകത്തിലേന്ന് മാത്രം പഠിച്ചു പോകരുത്. ചിലപ്പം പി എസ് സി ടെസ്റ്റ് ഇട്ടിട്ട് ഇന്ത്യയിലേന്ന് പറഞ്ഞിട്ടൊക്കെ തരും. ഓക്കെ, അപ്പോൾ അതും ശരിയാണെന്നുള്ളത് ഓർത്തിരിക്കുക. ഈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങൾക്കും ആവശ്യമായ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് സൗരോർജ്ജ പാനലുകൾ ഉപയോഗിച്ചാണ്. അടുത്തത് ബയോഗ്യാസ് ആണ്. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ജൈവ മാലിന്യങ്ങളിൽ നിന്ന് ഇന്ധനമുണ്ടാക്കാം. ഇങ്ങനെയുണ്ടാക്കുന്ന വാതക ഇന്ധനമാണ് ബയോഗ്യാസ്. ഓക്കെ, അപ്പം ജൈവ മാലിന്യമാണോ അജൈവ മാലിന്യമാണോ എന്നുള്ളത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ജൈവ മാലിന്യങ്ങളിൽ നിന്നാണ് ബയോഗ്യാസ് ഉണ്ടാക്കുന്നത്. ഇതൊരു വാതക ഇന്ധനമാണ് എന്നുള്ളതും ഓർത്തിരിക്കുക. ഓക്കെ, ബയോഗ്യാസ് ആ പേരിൽ തന്നെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ടീച്ചേഴ്സ് ടെക്സ്റ്റ് ബുക്കിലുള്ള നാല് പോയിൻ്റാണ് ആഡ് ചെയ്തിരിക്കുന്നത്. മാലിന്യ നിർമ്മാർജ്ജനം നടക്കുന്നുണ്ട് അല്ലേ. പിന്നെ അതുപോലെ ഊർജ്ജ ഉൽപ്പാദനത്തിന് നമുക്ക് പറ്റുന്നുണ്ട്. അതുപോലെ ഈ അതിൻ്റെ അകത്തുനിന്ന് വളം ലഭ്യത അല്ലേ, ഈ ജൈവ മാലിന്യങ്ങളൊക്കെ ജീർണിച്ച് കഴിഞ്ഞാൽ അതൊരു വളമായിട്ട് മാറും. അങ്ങനെ വള വളം ആയിട്ട് നമുക്ക് ഉപയോഗ ഉപയോഗപ്പെടുത്താൻ പറ്റും ഇതിൻ്റെ വേസ്റ്റ്. ഇനി മലിനീകരണം കുറയ്ക്കാൻ പറ്റും. ഓക്കെ, കാരണം നമ്മൾ ഈ ഒരു ബയോഗ്യാസിന് വേണ്ടിയിട്ട് ഈ ജൈവമാലിന്യമൊക്കെ പുറത്ത് തള്ളാതെ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്താണല്ലോ. അപ്പോൾ അങ്ങനെ മലിനീകരണം എന്താണ് പ്രകൃതിയിൽ കുറയുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ ബയോഗ്യാസിൻ്റെ പ്രത്യേകത ഉള്ളത്. ടെക്സ്റ്റിലില്ലാത്തൊരു പ്രധാനപ്പെട്ടൊരു പോയിന്റ് പറയാം ബയോഗ്യാസായിട്ട് ബന്ധപ്പെട്ടിട്ട് പി എസ് സി ഇപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമാണ് ഈ ബയോഗ്യാസിലെ പ്രധാനപ്പെട്ട വാതകം ഏതാണെന്നുള്ളത്. അത് മീഥൈൻ ആണെന്നുള്ളത് ഓർത്തിരിക്കുക. സി എച്ച് ഫോർ മീഥൈൻ, ആ പേര് മീഥൈൻ എന്നുള്ളത് ഓർത്തിരുന്നാൽ മതി. അപ്പോൾ അതിൻ്റെ ഓപ്ഷൻസിൻ്റെ അകത്ത് മീഥൈന്, ബ്യൂട്ടൈന്, പ്രൊപ്പൈൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പം മീഥൈനാണ് ബയോഗ്യാസിൻ്റെ എന്നുള്ളത് ഓർത്തിരിക്കണം, ചോദിക്കാറുണ്ട്. അതേപോലെ തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് എൽ പി ജി ഇല്ലേ, നമ്മുടെ വീട്ടിലെ ഗ്യാസ്, എൽ പി ജീൻ്റെ അകത്ത് ഉള്ള പ്രധാനപ്പെട്ട വാതകം ഏത് എന്ന് ചോദിക്കാറുണ്ട്, ഘടകം ഏത് എന്ന് ചോദിക്കാറുണ്ട്. ഏതേതാണ്? അത് ബ്യൂട്ടൈൻ ആണ്. Okay, B U T A N E, butane ആണ് എൽ പി ജിയിൽ പ്രധാന ഘടകം. അതും ഈ ഓപ്ഷൻസൊക്കെ തന്നെ മീഥൈനും എന്താണ് പ്രൊപ്പൈനൊക്കെ ഉണ്ടാവും. അപ്പം മാറിപ്പോരുത്. Biogas, methane, L P G, butane.
അടുത്തത് താഴെ നൽകിയിരിക്കുന്ന മാർഗങ്ങളും ഊർജോൽപാദനത്തിന് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഏതൊക്കെയാണ്? ഡീസൽ, കൽക്കരി താപനിലയങ്ങൾ, അതുപോലെ തിരമാലയിൽ നിന്നുള്ള ഊർജം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഭൂതാർബോ താപോർജം. ഓക്കെ, പിന്നെ അടുത്തത് അണുശക്തി അല്ലേ, ആണവ നിലയങ്ങളൊക്കെ നമ്മൾ ഉപയോഗി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇനി ചൂടാറാപ്പെട്ടിയാണ്. ഇന്ധന ഉപഭോഗം കുറയ്ക്കാനുള്ള ഒരു മാർഗം ഊർജ്ജനഷ്ടം തടയലാണ്. ഓക്കെ, ഇന്ധന ഉപഭോഗം കുറയ്ക്കാനുള്ളൊരു മാർഗം എന്താണ്? ഊർജ്ജനഷ്ടം തടയലാണ്. ഭക്ഷണത്തിൻ്റെ ചൂട് നഷ്ടപ്പെടാതെ സൂക്ഷിക്കാനും പാതി വെന്ത ഭക്ഷണം പൂർണ്ണമായി വെന്ത് കിട്ടാനും ഉപയോഗിക്കുന്ന വളരെ ലളിതമായ ഒരു ഉപകരണമാണ് ചൂടാറാപ്പെട്ടി. ചൂട് പുറത്തു പോകാതെ തടഞ്ഞു നിർത്തിയാണ് ഇവിടെ ഊർജം ലാഭിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഒരു ചോറൊക്കെ പകുതി വെന്ത് കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ അമ്മ അതെടുത്തിട്ട് ഈ ചൂടാറപ്പെട്ടീൻ്റെ അകത്തേക്ക് എടുത്ത് വെക്കും, എന്നിട്ട് അടച്ചു വെക്കും അല്ലേ. അപ്പോൾ അത് അതിൻ്റെ അകത്ത് എന്താണ് ഈ ഈ പാത്രം ചൂട് പുറത്തേക്ക് കടത്തി വിടില്ല. അപ്പോൾ അത് ആ ചൂട് അവിടെ തന്നെ ഉണ്ടാവും. ഭക്ഷണത്തിൻ്റെ ആ ഒരു ചോറാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ കഞ്ഞി വേവിക്കുകയാണെങ്കിൽ ആ ഒരു ചൂട് അതിൻ്റെ അകത്ത് തന്നെ ഉണ്ടാവും. അപ്പോൾ ആ ചൂട് കൊണ്ട് ബാക്കി ഈ പകുതി വെന്ത അരി വീണ്ടും എന്താണ് ഒന്നും കൂടി പൂർണ്ണമായിട്ട് വേവും. അപ്പോൾ നമുക്ക് അത്രയും വേവിക്കാനുള്ള ഗ്യാസ് നമുക്ക് ലാഭിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ചൂടാറപ്പെട്ടി ഒക്കെ ഉപയോഗപ്പെടുത്തുന്നത്. ഓക്കെ, ഇവിടെ ഇന്ധനം ഉപഭോഗം കുറയ്ക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്താണ് ഊർജ്ജം നഷ്ടമാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സംവിധാനം ഉപയോഗപ്പെടുത്തുന്നതെന്ന് ഓർത്തിരിക്കുക. എല്ലാ കാലത്തും ഒരേപോലെ സൂര്യപ്രകാശം ലഭിക്കാറുണ്ടോ? കാറ്റിൻ്റെ വേഗത ഒരുപോലെയാണോ? തിരമാലയുടെ കാര്യത്തിലോ? ഇവയിൽ നിന്ന് എപ്പോഴും ഒരേ അളവിൽ ഊർജം ഉൽപ്പാദിപ്പിക്കാൻ കഴിയില്ല. കറക്റ്റാണല്ലേ? സൂര്യപ്രകാശവും കാറ്റും തിരമാലയൊക്കെ എപ്പോഴും ഒരുപോലെ ആവണമെന്നില്ല, കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും അതിൻ്റെ അളവ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഒരേ അളവിൽ നമുക്ക് ഊർജ്ജവും ഉൽപ്പാദിപ്പിക്കാൻ പറ്റില്ല. ഈ പരിമിതികൾ മറികടക്കുന്ന പുതിയ ഊർജ്ജ സ്രോതസ്സുകൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ശാസ്ത്രലോകം. ഹൈഡ്രജൻ, ജൈവ ഡീസൽ എന്നിവ ഇത്തരത്തിൽ പ്രതീക്ഷ നൽകുന്ന ഇന്ധനങ്ങളാണ്. ഓക്കെ, അപ്പോൾ പുതിയ തരം എന്താണ് ഇന്ധനങ്ങൾ നമ്മുടെ ശാസ്ത്രലോകം കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിലെ പ്രധാനപ്പെട്ട രണ്ടെണ്ണമാണ് ഹൈഡ്രജനും ജൈവ ഡീസലും എന്നുള്ളത് ഓർത്തിരിക്കുക. അടുത്തത് ക്രൂഡ് ഓയിലിൽ നിന്ന് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന കുറേ ഉൽപ്പന്നങ്ങൾ നമ്മൾ കുറച്ച് മുന്നേ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഡീസല് അല്ലെങ്കിൽ പെട്രോള്, മണ്ണെണ്ണ, ഇതൊക്കെ. അതിൻ്റെ കൂടെ തന്നെ ഒന്ന് രണ്ട് മൂന്ന് പോയിൻറ്റ്സും കൂടി ഉണ്ട്. Bitumen, naphtha, paraffin. Okay, bitumen, naphtha, paraffin ഇതൊക്കെ ഓർത്തിരിക്കുക. മെഴുകുതിരി കത്തിച്ച്, ഇത് നമ്മൾ മുമ്പ് പറഞ്ഞ പോയിന്റ് തന്നെയാണ്. ഇനി അടുത്തത് ഇത് നമ്മുടെ ടീച്ചേഴ്സ് ടെക്സ്റ്റിലുള്ളൊരു പോയിൻ്റാണ്.
ഇത് നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഊർജം എന്താണ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത്. ശരിയുണ്ട് തെറ്റുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ശരി ഏത് തെറ്റേതെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. വാഹനങ്ങൾ കൃത്യമായ ഇടവേളകളിൽ അറ്റകുറ്റപ്പണികൾ നടത്തുന്നു അല്ല, അത് ശരിയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് ഊർജ്ജനഷ്ടം കുറയ്ക്കാൻ പറ്റും. വിറകുകൾ വലിയ കഷ്ണങ്ങളാക്കി ഉപയോഗിക്കുക, അത് തെറ്റാണ്. ചൂടാറപ്പെട്ടി ഉപയോഗിക്കുക, അത് ശരിയാണ്, ഊർജ്ജം ലാഭിക്കാൻ പറ്റും. അടുപ്പിൽ നിറയെ വിറക് വെക്കുക, അത് തെറ്റാണ്. ആഹാര സാധനങ്ങൾ അടച്ചു വെച്ച് വേവിക്കുക, അത് ശരിയാണ്. അടച്ചു വെക്കുമ്പോൾ ആ ഒരു എന്താണ് പെട്ടെന്ന് വേവും. നന്നായി ഉണങ്ങിയ വിറകുകൾ ഉപയോഗിക്കുക, അത് ശരിയാണ്, എന്നാലേ ഉള്ളൂ നല്ലോണം അത് കത്തുള്ളൂ. ആഹാര സാധനങ്ങൾ തുറന്നു വെച്ച് വേവിക്കുക, അത് തെറ്റാണ്. ബർണറുകൾ വൃത്തിയായി സൂക്ഷിക്കണം, അത് ശരിയാണ്. പാചകത്തിന് പ്രഷർ കുക്കർ ഉപയോഗിക്കുക, അതും ശരിയാണ് അല്ലേ. പ്രഷർ കുക്കർ ആകുമ്പോൾ പെട്ടെന്ന് കുറഞ്ഞ സമയം കൊണ്ട് സാധനങ്ങൾ വെന്ത് കിട്ടും. കാറ്റ് ധാരാളമായി ലഭിക്കുന്ന പ്രദേശങ്ങളിലാണ്, ഇതും ടീച്ചേഴ്സ് ഇനി അങ്ങോട്ടുള്ളതൊക്കെ ടീച്ചേഴ്സ് ടെക്സ്റ്റ് ബുക്കിലുള്ള കാര്യങ്ങളാണ്. കാറ്റ് ധാരാളമായി ലഭിക്കുന്ന പ്രദേശങ്ങളിലാണ് കാറ്റാടി പാടങ്ങൾ സ്ഥാപിക്കുക. തീരപ്രദേശങ്ങൾ, കുന്നിൻ പ്രദേശങ്ങൾ, മലയിടുക്കുകൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ കാറ്റാടി പാടം സ്ഥാപിക്കാറുണ്ട്. കേരളത്തിൽ കഞ്ചിക്കോട്, ഓക്കെ, കഞ്ചിക്കോട് ഏത് ജില്ലയിലാണെന്നുള്ളത് ഓർത്തിരിക്കണം, പാലക്കാട്. അട്ടപ്പാടി എവിടെയാണ്? അതും പാലക്കാട് തന്നെയാണ്. അഗളി എവിടെയാണ്? അതും പാലക്കാടാണ്. ഇനി രാമക്കൽ മേട്, രാമക്കൽ മേട് എവിടെയാണ്? ഇടുക്കിയിലാണ്. ഓക്കെ, അപ്പോൾ ഇത് പി എസ് സി ചോദിക്കാറുണ്ട്. ഈ നാല് സ്ഥലങ്ങൾ ഓർത്തിരിക്കുക. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ മൂന്നെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, ഇവിടെ എക്സ്ട്രാ ആയിട്ട് അഗളി എന്ന് പറഞ്ഞൊരു സ്ഥലം കൂടി ഉണ്ട്, അത് പാലക്കാടാണെന്നുള്ളത് ഓർത്തിരിക്കുക. പിന്നെ ഇത് ഓരോന്ന് ഏത് ജില്ലയിലാണെന്നുള്ളതും ഓർത്തിരിക്കണം. തുടങ്ങിയ സ്ഥലങ്ങളിൽ കാറ്റാടി പാടങ്ങൾ ഉണ്ട്. ഇനി പുനരുപ പുനരുപയോഗിക്കാൻ കഴിയാത്ത ഊർജ്ജരൂപങ്ങളെക്കുറിച്ചും പുനരുപയോഗിക്കാൻ കഴിയുന്ന ഊർജ്ജരൂപങ്ങളെക്കുറിച്ചും ചില പ്രസ്താവനകളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഏതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത്, ഏതൊക്കെ ഏതിനൊക്കെയാണ് ചേരുന്നത് എന്നുള്ളത് കണ്ടുപിടിക്കാനാണ്. പരിസര മലിനീകരണം ഉണ്ടാക്കുന്നു, അതേതാണ്? പുനരുപയോഗിക്കാൻ കഴിയാത്തത് അല്ലേ, ഫോസിൽ ഇന്ധനങ്ങളൊക്കെ മലിനീകരണം ഉണ്ടാക്കുന്നു. പരിസര മലിനീകരണം ഉണ്ടാക്കുന്നില്ല, അതേതാണ്? പുനരുപയോഗിക്കാൻ പറ്റുന്നത് അല്ലേ, നമ്മുടെ സൗരോർജം, കാറ്റിലെ ഊർജം, തിരമാല, അതൊക്കെ. ഉപയോഗിച്ചാൽ തീർന്നു പോകുന്നില്ല, അതേതാണ്? പുനരുപയോഗിക്കാൻ കഴിയുന്നത്, തീർന്നു പോകുന്നില്ല. എന്നാൽ ഉപയോഗിച്ചാൽ തീർന്നു പോകുന്നത് ഏതാണ്? അത് പുനരുപയോഗിക്കാൻ കഴിയുന്നത്, അല്ല സോറി പുനരുപയോഗിക്കാൻ കഴിയാത്തത്, അതായത് നമ്മുടെ ഫോസിൽ ഇന്ധനങ്ങളൊക്കെ. ഇനി പരമ്പരാഗതമായി ഉപയോഗിച്ച് വരുന്നത് ഏതാണ്? അത് ആ ഒരു വേർഡ് എന്താണ് കുറച്ച് ട്രിക്കിയാണ്, ഓർത്തിരിക്കുക. പരമ്പരാഗതമായി ഉപയോഗിക്കുന്നത് ഏതാണ്? അത് നമ്മുടെ ഫോസിൽ ഇന്ധനങ്ങളാണ് അല്ലേ. ഇനി ഈ അടുത്ത കാലത്തായി കൂടുതൽ ഉപയോഗിച്ച് വരുന്നത് ഏതാണ്? അത് നമ്മുടെ എന്താണ് ഈ റിന്യൂവബിൾ എനർജി ആയിട്ടുള്ള അല്ലേ, പുനരുപയോഗിക്കാൻ കഴിയുന്നത്. അടുത്തത് സൂര്യപ്രകാശം, കാറ്റ് എന്നിവയിൽ നിന്നുള്ള ഊർജ്ജം ഏതിന് ഉദാഹരണമാണ്? അതും പുനരുപയോഗിക്കാൻ കഴിയുന്നത്.
പെട്രോളിയം ഉൽപ്പന്നങ്ങളിൽ നിന്നുള്ള ഊർജ്ജം ഏതിനു ഇതിന് ഉദാഹരണമാണ്? ഏതിന്? പുനരുപയോഗിക്കാൻ കഴിയാത്തത് അല്ലെങ്കിൽ നോൺ റിന്യൂവബിൾ എനർജിക്ക് ഉദാഹരണമാണ്. ഈ ഒരു സ്ലൈഡ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിക്കണം. പി എസ് സിൻ്റെ ഏത് എക്സാമിന് പോകുമ്പോഴും എന്താണ് ഈ ഒരു എന്താണ് സ്ക്രീൻഷോട്ട് നിങ്ങൾ പഠിച്ചിട്ട് വേണം പോകാൻ. ഒരു മാർക്ക് പി എസ് സി ചോദിക്കുന്ന ഒരു ഭാഗമാണത്. അതുമാത്രമല്ല, നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ കൺഫ്യൂഷനായി പോവുകയും നെഗറ്റീവ് വരുത്തുകയും ചെയ്യുന്ന ഒരു ഭാഗം കൂടിയാണത്. അപ്പം നമ്മൾ പഠിച്ചത് ടെക്സ്റ്റ് ബുക്കിൽ കുറച്ച് കാര്യങ്ങളെ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഒന്നും കൂടി ഈ കൺഫ്യൂഷനൊക്കെ ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഈ ഒരു ഈ ഭാഗത്തുനിന്ന് ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ മാർക്ക് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്ലൈഡ് ഞാനിങ്ങനെ തയ്യാറാക്കി വെച്ചത്. അപ്പം എന്താണെന്ന് നമുക്ക് നോക്കാം. പുനരുപയോഗിക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സ്, അങ്ങനെയാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ആ ഒരു വാക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ റിന്യൂവബിൾ എനർജി എന്നും പറഞ്ഞിട്ടുണ്ട് ബ്രാക്കറ്റിൽ. അത് കൂടാതെ രണ്ട് വാക്കുകൾ കൂടിയുണ്ട് ഇതിന് വേണ്ടി ഇതിന് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഗ്രീൻ എനർജി എന്നും പറയാറുണ്ട്, അതുപോലെ നോൺ കൺവെൻഷണൽ എന്താണ് എനർജി സോഴ്സും എന്ന് പറയാറുണ്ട്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് വാക്കും കൂടി പഠിച്ചു വെക്കണം. ചിലപ്പം പി എസ് സി ഈ വാ ഈ നാല് വാക്കുകളിൽ ഏതെങ്കിലും ആയിരിക്കും ഉപയോഗിക്കുക. പിന്നെ ഒന്നും കൂടിയുണ്ട് മലയാളത്തിൽ, പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ. ഓക്കെ, ആ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സും അതേപോലെ ഗ്രീൻ എനർജിയും ഒക്കെ ആണ് കൂടുതലും പി എസ് സി ഉപയോഗിക്കാറുള്ളത്. ഈ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സ് എന്നുള്ള വാക്ക് പ്രത്യേകം ഓർത്തിരിക്കുക. പിന്നെ അതിൻ്റെ ഉദാഹരണങ്ങളാണ് സൗരോർജ്ജം, കാറ്റ്, തിരമാല, ബയോഗ്യാസ്, പിന്നെ geothermal, hydro electric power, പിന്നെ ജൈവപിണ്ഡം. ഓക്കെ, അതിനകത്ത് ഈ ജിയോ തെർമലാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള എന്താണ് ഭൂതാപോർജ്ജം എന്ന് പറയുന്നത്. ഭൂതാപോർജ്ജം അല്ലെങ്കിൽ ജിയോ തെർമൽ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഭൂമിയുടെ ഈ വിള്ളൽ, ഭൂമീൻ്റെ ഉള്ളിലുള്ള ഈ നമുക്കറിയാം ലാവിയും ഒക്കെ തിളച്ച് മറിയുന്ന സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ അകത്തു നിന്നുള്ള ഈ നീരാവിയൊക്കെ ഒരു പൈപ്പ് വഴി മേലോട്ട് കയറ്റി വിട്ടിട്ട് ആ നീരാവീൻ്റെ പ്രഷറിൽ ടർബൈൻ കറക്കിയിട്ട് എന്താണ് വൈദ്യുതി ഉണ്ടാക്കും. ഓക്കെ, അപ്പം geothermal, hydro electric power, ജൈവപിണ്ഡം ഇതൊക്കെ എന്തിനു ഉപയോഗ ഉദാഹരണങ്ങളാണ്? പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾക്ക് ഉദാഹരണമാണെന്നുള്ള ഓർത്തിരിക്കുക. പിന്നെ അടുത്തത് പുനരുപയോഗിക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകൾ. അപ്പം അതിനുള്ള അതിനു പകരം ഉപയോഗിക്കുന്ന മറ്റു വാക്കുകളാണ് നോൺ റിന്യൂവബിൾ എനർജി, അതുപോലെ ബ്രൗൺ എനർജി സോഴ്സസ് അല്ലെങ്കിൽ കൺവെൻഷണൽ സോഴ്സസ്, അല്ലെങ്കിൽ എന്താണ് മലയാളത്തിൽ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകൾ. ഓക്കെ, അപ്പം ഇതിൽ പി എസ് സി ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന വാക്ക് എന്ന് പറയുന്നത് പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകൾ അല്ലെങ്കിൽ അതുപോലെ നമ്മൾ തൊട്ട് മുമ്പ് പഠിച്ച പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ. ഇത് രണ്ടും ഏകദേശം ഒരേപോലത്തെ വാക്കായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാറുണ്ട് പലർക്കും. ഓക്കെ, അപ്പോൾ ഈ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകൾ എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? കൽക്കരി, പെട്രോൾ, പ്രകൃതിവാതകം, ഡീസൽ, മണ്ണെണ്ണ. പിന്നെ ഏറ്റവും അവസാനത്തെ ഉദാഹരണം എന്തായാലും ഓർത്തിരിക്കണം, ആണവോർജം. ഓക്കെ, അതാണ് പി എസ് സി എപ്പോഴും നമ്മളെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടിയിട്ട് ഇടുന്ന ഉദാഹരണം. ഓക്കെ, ആണവോർജം നമുക്ക് കൺഫ്യൂഷൻ ആയിപ്പോവും. ഓക്കെ, പാരമ്പര്യമാണോ അല്ലെങ്കിൽ പാരമ്പര്യേതരാണോ അല്ലെങ്കിൽ തീർന്നു പോകുന്നതാണോ തീർന്നു പോകാത്തതാണോ എന്ന് കൺഫ്യൂഷൻ ആയി പോകുന്ന ഒരു സാധനമാണ് ആണവോർജം. അപ്പോൾ ആണവോർജം എന്ന് പറയുന്നത് തീർന്നു പോകുന്നതാണ്, അതായത് പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സാണെന്ന് ഓർത്തിരിക്കുക. ഇനി ഈ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സ് എങ്ങനെ മാറിപ്പോവാതിരിക്കാൻ ഒരു എന്താണ് ഒരു വഴി എന്താ ഷോർട്ട് കട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചിന്തിച്ചാൽ മതി. പാരമ്പര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ അച്ഛനും അല്ലെങ്കിൽ അച്ഛൻ്റെ അച്ഛനും ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന എന്താണ് ഊർജ്ജ സ്രോതസ്സുകൾ ഏതാണ്? ഡീസൽ അല്ലെങ്കിൽ പെട്രോള്, അതൊക്കെയാണ് അവരെ കാലം മുതലേ ഉപയോഗിച്ച് വരുന്ന പ്രധാന ഊർജ്ജ സ്രോതസ്സുകൾ അല്ലേ. അപ്പം ഇപ്പോഴാണ് ഈ ഇലക്ട്രിക്കൽ വെഹിക്കിളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ആലോചിച്ചാൽ മതി. പാരമ്പര്യമായിട്ട്, അതായത് നമ്മുടെ അച്ഛനും നമ്മുടെ അവരുടെ അച്ഛനും ഒക്കെ പാരമ്പര്യമായിട്ട് ഉപയോഗിച്ച് വന്നതാണ് എന്ത്? പെട്രോള്, പ്രകൃതിവാതകം, കൽക്കരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ എന്താണ്? പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകളാണെന്ന് ആലോചിക്കുക. അതുകൊണ്ട് തന്നെ ഈ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകളൊക്കെ തീർന്നു പോകുന്നതാണെന്നുള്ളതും കൂടി കണക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ആ ഒരു കാര്യം പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ മറ്റേ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സ് ഏതാണെന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് പിന്നെ കണ്ടുപിടിക്കുക എളുപ്പമല്ലേ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു ചാപ്റ്റർ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ലാസ്റ്റ് സ്ലൈഡാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പിന്നെ അടുത്ത വീഡിയോയിൽ നമുക്ക് എന്താണ് ഏഴാമത്തെ ചാപ്റ്ററുമായിട്ട് വീണ്ടും കാണാം. Thank you.